നമസ്കാരം. A K G centre ആക്രമണത്തിലെ ഗൂഢാലോചന കേസിൽ അറസ്റ്റിലായ സുഹൈൽ ഷാജഹാന്റെ വിഷയത്തിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണല്ലോ ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യൽ ആരംഭിച്ച ഉടനെ നെഞ്ചത്ത് കൈവച്ച് കുഴഞ്ഞു വിടുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ മുതലിനെ നേരെ കൊണ്ടുവന്ന് ജനറൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തപ്പോഴാണ് നേരത്തെ പറഞ്ഞ ട്വിസ്റ്റ് ഉണ്ടായത്. ആ ട്വിസ്റ്റിന് കാരണം എന്ന് പറഞ്ഞാൽ, ഇതേ ഹോസ്പിറ്റലിൽ നേരത്തെ A K G centre ബോംബാക്രമണ കേസുമായി ബന്ധപ്പെട്ട് മാപ്രകൾ ഇരയാക്കിയ ഒരു വ്യക്തിയുണ്ടല്ലോ, I P Binu. I P Binu അവിടെ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ചികിത്സ തേടി എത്തിയപ്പോൾ ഈ മുതലിനെ കൊണ്ടുവന്ന് ആരടുത്താണ് അഡ്മിറ്റ് ചെയ്തത്? ആ ഇരയാക്കപ്പെട്ട വ്യക്തിയുടെ തൊട്ടടുത്ത ബെഡിൽ. ഈ കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കി. അതായത് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ആരോപണ വിധേയനാക്കപ്പെട്ട വ്യക്തി, ആ കേസ് യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടത്തി അതിനെ ആസൂത്രണം ചെയ്ത വ്യക്തി ഇതേ ഇരയാക്കിയപ്പോൾ അത് കണ്ട് സന്തോഷവാനായി പുളകമണിഞ്ഞ് നേരെ യു കെയിലിരുന്ന വ്യക്തി തൊട്ടപ്പുറത്തെ ബെഡിൽ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. ഒരു കുരുവില്ല. പിന്നെ ഈ കോൺഗ്രസ്സുകാർക്ക് പൊതുവെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നെഞ്ചുവേദന വരുമല്ലോ. ഇത്രയും കാലം യു കെയിലായിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലാതിരുന്നവൻ ഇവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യൽ ആരംഭിച്ച് പല കാര്യങ്ങളുടെയും ചുരുളഴിയുമെന്ന് കണ്ടപ്പോ ഇങ്ങനെ നെഞ്ചത്ത് പിടിച്ച് കുഴഞ്ഞങ്ങ് വീണെന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരോട് അന്വേഷിച്ചപ്പോൾ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ ഇരയാക്കിയ വ്യക്തിയെ തൊട്ടടുത്ത ബെഡിൽ കാണാൻ കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഇരയാക്കപ്പെടുന്ന വ്യക്തിക്കുണ്ടാകുന്ന ഒരു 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 റിയാക്ഷൻ ഉണ്ടല്ലോ, ആ റിയാക്ഷൻ അദ്ദേഹം നേരിട്ടൊന്നും പ്രകടിപ്പിച്ചില്ല. അദ്ദേഹം ഒരു ചെറിയ വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് I P Binu ഇപ്പോൾ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കണം, കേൾക്കേണ്ട പോസ്റ്റാണ്. കാര്യം ഈ ഇരയാക്കപ്പെടുന്നവരുടെ പറയുന്നതാണല്ലോ കേൾക്കേണ്ടത്. ഇത്രയും കാലം പ്രിവിലേജ് അനുഭവിച്ചിരുന്നു എന്ത് മറ്റേ ഗുണ്ടാകരന്റെ ഒരു ചെറിയ ഗുണ്ടയാണല്ലോ, നമുക്കറിയാലോ ഈ നാട്ടിൽ ഗിറിന്റെ ഒരു ചില കൊട്ടേഷൻ വർക്കുകൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരുന്ന മുതലാണ്. എന്നിട്ട് ഇത്രയും വലിയൊരു കുറ്റകൃത്യം ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് എസ്കേപ്പ് അടിച്ച് തിരിച്ച് ഡൽഹി വഴി കേരളത്തിലേക്ക് വരാൻ ശ്രമിച്ചപ്പോഴാണ് ഈ മുതലിനെ പൊക്കിയത്. അപ്പോ ആ മുതൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ തൊട്ടടുത്ത് കിടന്നിട്ട് ഈ ദൃശ്യം പങ്കുവെച്ചുകൊണ്ട് I P Binu ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് കേൾക്കാം. സുഹൃത്തുക്കളെ, ഇന്ന് ജനറൽ ആശുപത്രിയിൽ നടന്ന സംഭവമാണ്. എൻ്റെ ഒരു കൈ അകലത്ത് അവൻ, ആ വി ഐ പി ക്രിമിനൽ, കടുത്ത ചുമയും അസ്വസ്ഥതയുമായി ഉച്ചയോടെയാണ് ഞാൻ ജനറൽ ആശുപത്രി കാഷ്വാലിറ്റിയിലെത്തിയത്. അവിടെ എത്തുമ്പോഴേ വലിയ പോലീസ് സന്നാഹം. ഗവർണർ ഏമാൻ ഇന്നലെ എക്സ്റേ എടുക്കാൻ വന്നതുപോലെ ഏതെങ്കിലും വി വി ഐ പി വന്നതാണെന്ന് കരുതി. ഒ പി ടിക്കറ്റ് എടുത്ത് ഞാനും അകത്ത് കയറി. ഇ സി ജി എടുത്തു. ചെറിയ വേരിയേഷൻ ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ കൂടുതൽ പോലീസുകാർ വരുന്നു. ഖദറിട്ട കുറെ പേരും കാഷ്വാലിറ്റിയിൽ തിക്കി തിരക്കുന്നുണ്ട്.
കോൺഗ്രസിന്റെ വേദികളിലെ അതേ തിരക്ക് കാഷ്വാലിറ്റിയിലും അനുഭവപ്പെട്ടു. എന്താണ് സംഭവമെന്ന് നോക്കുമ്പോഴാണ് തൊട്ടടുത്ത ബെഡിൽ കിടക്കുന്ന ആളെ ഞാൻ വ്യക്തമായി കണ്ടത്. അതെ, വി ഐ പി ക്രിമിനൽ. അത് അവൻ തന്നെ. കൂടോത്രം സുധാകരന്റെ ഉറ്റ അനുയായി. എ കെ ജി സെന്ററിൽ ഇരുട്ടിന്റെ മറവിൽ ബോംബെറിഞ്ഞ K P C C president അടിമയായ സുഹൈൽ ഷാജഹാൻ. എന്നെ അവൻ കണ്ടതോടെ സുഹൈൽ കണ്ണടച്ച് ഒറ്റ കിടപ്പ്. അയാളെ ആക്രമിക്കാൻ ഞാൻ എത്തിയതാണെന്ന് ആരോ യൂത്ത് കോൺഗ്രസ് ധീരന്മാരെ അറിയിച്ചതാണെന്ന് പിന്നെ കേട്ടു. ഇതോടെ ചാണ്ടി ഉമ്മൻ വരുന്നു, നേതാക്കൾ ഓരോരുത്തരായി ഓടി വരുന്നു, പോലീസുകാരും കൂട്ടത്തോടെ അകത്തേക്ക്. പിന്നെ പിരിമുറുക്കത്തിന്റെ അന്തരീക്ഷം. എന്റെ ആരോഗ്യ ആശങ്കയിൽ ഞാനും. ഇതിനിടെ ചില മാധ്യമപ്രവർത്തകരും വിളിക്കുന്നു, എന്തെങ്കിലും സംഭവിക്കുമോ എന്നറിയാൻ. ഇപ്പോൾ ഒന്നും ഉണ്ടാകില്ലെന്നും തീരെ വയ്യെന്നും പറഞ്ഞ് ഞാൻ അവരെ ആശ്വസിപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇടതുവശത്തെ ബെഡിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു. കണ്ണൂർ സിംഹത്തിന്റെ ധീരനായ ബോംബേറ് പടയാളി കണ്ണു തുറക്കുന്നതേയില്ല. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ അയാളെയും താങ്ങിയെടുത്തുകൊണ്ട് കോൺഗ്രസുകാർ പുറത്തേക്ക്. ഡോക്ടർമാരും നഴ്സുമാരും അടക്കം പറയുന്നത് കേട്ടു, ക്രിമിനലാണെങ്കിൽ എന്ത്, എന്തൊരു അഭിനയമെന്ന്. അതായത് ജയിലിൽ പോകാതിരിക്കാനുള്ള അഭിനയമായിരുന്നു അത്രേ ആശുപത്രിവാസം. എന്തായാലും കൂടോത്രത്തിന്റെ അനുയായിയുടെ അഭിനയം കലക്കി. തൽക്കാലം രക്ഷപ്പെട്ടു. ജയിലിൽ നിന്നും നേരെ സെല്ലിലേക്കാകും. ഞാൻ നുണപ്രചരണത്തിന്റെ പേരിൽ അനുഭവിച്ചതിന്റെ ഒരംശം പോലും അവൻ അനുഭവിച്ചു തുടങ്ങിയിട്ടില്ല. നിയമമെന്നൊന്നുണ്ടല്ലോ, കാണാം, കാത്തിരുന്ന് തന്നെ കാണാം പ്രിയമുള്ള സഖാക്കളെ. ഇതാണിപ്പോ I P Binu social മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഇരയാക്കപ്പെട്ട വ്യക്തി ആരാണെന്ന് പൊതുവെ തലസ്ഥാനത്തുള്ളവർക്കെല്ലാം അറിയാവുന്ന വ്യക്തിയാണ് I P Binu. അപ്പോ I P ബിനുവിനെ തൊട്ടടുത്ത ബെഡിൽ കൊണ്ടുവന്നപ്പോ യഥാർത്ഥ അറ്റാക്ക് വരേണ്ട ഒരു അവസ്ഥ അവനുണ്ടായി. കാര്യം അവൻ ചെയ്ത പ്രവർത്തനത്തിന്റെ ഫലം അനുഭവിച്ച ആളാണല്ലോ തൊട്ടടുത്ത് കിടക്കുന്നത്. ആ നിലയ്ക്ക് അവനുണ്ടായ ആശങ്കയും പിന്നെ കണ്ണ് തുറക്കാത്തൊരവസ്ഥയുണ്ടെന്ന് ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. കാര്യം ചത്ത കണക്കങ്ങ് കിടന്നു കളഞ്ഞു. ഇനി ഞാനിപ്പോ മരിക്കുവേ എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. കാര്യം കുറെ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർമാരടുത്ത് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്ചാർജ് ചെയ്യ്, എനിക്ക് രക്ഷപ്പെട്ടാൽ മതി, എന്റെ അറ്റാക്ക് എല്ലാം മാറി, എനിക്കിപ്പോ ഒരസുഖവും ഇല്ല എന്നവ എഴുതി കൊടുത്ത് വിട്ടു എന്ന് പോലും ചില കരക്കമ്പികൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും I P ബിനുവിനെ അവിടെ അഡ്മിറ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം പുറത്തേക്ക് പോയപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർമാർക്കെല്ലാം വിരളി പൂണ്ടു. അതും ചാണ്ടി ഉമ്മൻ ഉൾപ്പെടെയുള്ളവർ ഈ ക്രിമിനലിന് വേണ്ടി അവിടെ എത്തിയിരിക്കുകയാണ്. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഇടതുപക്ഷക്കാരെ ഓരോ കാര്യത്തിലൊക്കെ ആക്ഷേപിക്കുന്നവർ എം എൽ എമാർ ഉൾപ്പെടെ വരി വരിയായിട്ട് ഒരു ക്രിമിനലിന് വേണ്ടി ജനറൽ ഹോസ്പിറ്റലിലേക്കൊക്കെ ചെന്നു എന്ന് പറഞ്ഞാൽ യവന് കിട്ടുന്ന ഒരു പ്രിവിലേജ് ഒന്ന് ആലോചിച്ച് നോക്കണേ. ഗുണ്ടാകരന്റെ അടിമയായിട്ട് നടക്കുന്നത് കൊണ്ട് അവനെ ഫാൻസ് അസോസിയേഷനായിട്ട് എം എൽ എമാർ ഉൾപ്പെടെയുള്ളവർ സംരക്ഷിക്കാൻ വേണ്ടി ജനറൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും അഭിനയം കലക്കിയെന്ന് അടുത്ത് കണ്ട I P Binu തന്നെ പറയുന്നുണ്ട്. കാര്യം ഒരു വ്യക്തിക്ക് അസുഖമുണ്ടെങ്കിൽ ആ ശാരീരിക അവസ്ഥ കാണുമ്പോൾ അറിയാം, ഇത് കാണുമ്പോ അറിയാം, വെട്ടിയിട്ട തെങ്ങ് കണക്കങ്ങ് കിടക്കയല്ലേ, വല്ല കുരുവുണ്ട്. എന്നിട്ട് അഭിനയിച്ച് തകർത്ത് താൻ ജയിലിൽ പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നാടകമാണ് ഇതും. കൂടോത്രം സുധാകരന്റെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നാടകം. ഇതാണല്ലോ ഇവരുടെ പതിവ് തന്ത്രം. എന്തായാലും ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നതുകൊണ്ട് നെഞ്ചടിച്ച് അറ്റാക്ക് വരാത്ത ഭാഗ്യം. അല്ലെങ്കിൽ ഇനി ഇതിപ്പോ അതും I P ബിനുവിന്റെ തലയിൽ ഇരുന്നേനെ. I P Binu ആണ് ഇവൻ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അതിന് ഉത്തരവാദി എന്നുള്ള രീതിയിൽ ഇവിടുത്തെ മാപ്രകളിലൂടെ പ്രചരിപ്പിച്ചേനെ. അതിന്റെ ഇടയ്ക്ക് ഒരു വാചകം കൂടി പറയുന്നുണ്ട്, മാധ്യമങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ വാർത്തയ്ക്ക്, നമ്മൾ ലൈവ് ഇടട്ടെ, ബ്രേക്കിംഗ് ഇടട്ടെ, എന്നറിയാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് എനിക്ക് ശാരീരികമായ അസ്വസ്ഥതയുണ്ട്, വാർത്തയ്ക്ക് ഒരു സ്കോപ്പും ഇല്ലെന്ന് അറിയിച്ചപ്പോ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യൻ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ആശുപത്രിയിലേക്ക് പോയാൽ പോലും അവിടെയും വാർത്തയ്ക്ക് സ്കോപ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്ന മാപ്രകളുടെ ആ നിലവാര തകർച്ച കൂടി ഈ ഒരൊറ്റ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.